അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചേമ്പും താള് തോരൻ എങ്ങനെ വെക്കുക നോക്കാം. ഇതൊക്കെ വർഷത്തിലൊരിക്കലേയും കഴിക്കണം. നമുക്ക് ഇനി ഇത് ഇതുകൊണ്ട് ഞാൻ പരിപ്പിട്ടിട്ട് കറി വെക്കുക. ഞാൻ ഇപ്പം ചേമ്പും താള് തോരനാണ് വെക്കണത്. പയറ് ഉപ്പേരി വെക്കണ പോലെ നന്നായിരിക്കും വെച്ചാൽ, നല്ല ടേസ്റ്റാണ്, ശരീരത്തിന് ഏറ്റവും നല്ലതാണ്. പിന്നെ പറഞ്ഞാൽ ഇത് പരിപ്പിട്ടിട്ടും കറിയാക്കാം. ഇതിപ്പോൾ നമ്മളതുപോലെ മധുരക്കിഴങ്ങിട്ടിട്ട് വെക്കുക, പൂളക്കിഴങ്ങിട്ടിട്ട് വെക്കുക, എല്ലാം ഇട്ടിട്ട് വെക്കുക. ഇപ്പം ഞാൻ തോരനാണ് വെക്കണത്. ഉള്ളിയൊക്കെ ഒലിച്ചിട്ടുണ്ട്. ഇനി ഒക്കെ ചെത്തിയിട്ടുണ്ട്. ഇനി നമുക്കത് ചെറുതായിട്ട് പയറുപ്പേരിൻ്റെ പയർ മുറിക്കുമല്ലോ ഉപ്പേരിക്ക്, അതേപോലെ നമുക്ക് അരിഞ്ഞെടുക്കാം. വിധത്തിൽ വേണം അരിഞ്ഞെടുക്കാൻ. പിന്നെ അങ്ങനെ നീളത്തിൽ കുറച്ച് നീളത്തിലായിട്ട് അരിഞ്ഞെടുക്കണം, പയറിൻ്റെ ഒരു രൂപത്തിൽ ഉണ്ടാക്കി തുടങ്ങാം. ആദ്യം ചട്ടി വെക്കുക. അടുപ്പത്ത് ചട്ടി വെച്ചിട്ട് അത് ചൂടായ ശേഷം എണ്ണ ഒഴിക്കുക. കുറച്ച് എണ്ണ ഒഴിക്കുക. അതിന് ശേഷം നമുക്ക് ഇത്തിരി ഉഴുന്ന് പരിപ്പിടാം. ഉഴുന്ന് പരിപ്പ് മൂത്ത് വരട്ടെ. അത് മൂത്ത ശേഷം നമുക്ക് കടുകിടാം. എന്നിട്ട് ചെറിയ ഉള്ളിയും പച്ചമുളകും ഇടുക. നമ്മളിതിൽ കറിവേപ്പില ഇടില്ല. ഈ എന്താണ് പൊതുവേ പറഞ്ഞാൽ ചീര അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും കറിവേപ്പില ഇടില്ല. മൂത്ത് വരുമ്പോൾ നല്ലൊരു മണമാണ്. അപ്പോൾ നമുക്കിത് അതിലേക്ക് താളിടാം. താള കൊട്ടിയിട്ട് നന്നായി ഇളക്കുക. ഇതിൽ ഉപ്പിട്ടിട്ടില്ല. അങ്ങനെ നമ്മൾ ഒന്ന് ഇത് കമ്മിയായി വരും, ഇത് ചുരുങ്ങി വരും. ഇതിപ്പോൾ ഈ കാണുന്ന ആളൊന്നുമല്ല, ചേമ്പും താൾ പോലെ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കാണ്ടാകുമ്പോൾ ചേമ്പും താൾ പോലെ ആയി എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല നന്നായി അത് കുറച്ചാവും ഇനി. അതിന് ശേഷം നമ്മൾ ഉപ്പിടുക, അല്ലെങ്കിൽ ഉപ്പ് കൂടി പോവുള്ളൂ. വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, തന്നാൽ ചുരുങ്ങി വരും. അപ്പോൾ അത് അതിൽ തന്നെ വെള്ളം ഊറി ഊറി വരും. അപ്പോൾ അതിൽ തന്നെ കിടന്ന് വേവട്ടെ. അതിൻ്റെ ക്വാണ്ടിറ്റി നന്നായി കുറഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഇതനുസരിച്ചൊരു ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കുക. ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. നമുക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി മൂടി വെക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു തോരനാണിത്.